സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വാഹന പരിശോധന ശക്തമാക്കി നിലമ്പൂർ പോലീസ്. ലൈസൻസ് ഇല്ലാത്ത വിദ്യാർത്ഥികൾ കൊണ്ടുവന്ന 14 ഇരുചക്ര വാഹനങ്ങൾ പിടിച്ചെടുത്തു. നിലമ്പൂർ മാനവേദൻ vocational higher secondary school, Eranhimangad higher secondary school, Mambad higher secondary school എന്നിവിടങ്ങളിൽ നിന്നാണ് നിലമ്പൂർ സിഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ വാഹനങ്ങൾ പിടിച്ചെടുത്തത്. വാഹനങ്ങൾ ഓടിച്ചിരുന്ന വിദ്യാർത്ഥികൾ പ്രായപൂർത്തിയാകാത്തവരായതിനാൽ സംഭവം ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൽ റിപ്പോർട്ട് ചെയ്ത് വിദ്യാർത്ഥികളെ ഹാജരാക്കും. വാഹനം നൽകിയ രക്ഷിതാക്കൾക്കെതിരെ ക്രിമിനൽ കേസെടുക്കുകയും ചെയ്യും. ചുരുങ്ങിയത് 25,000 രൂപ പിഴ ഈടാക്കും.
നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സ്കൂൾ പരിസരങ്ങളിൽ, സ്കൂളുകളിലേക്ക് വിദ്യാർത്ഥികൾ ഇരുചക്ര വാഹനങ്ങളുമായി വരുന്നുണ്ട് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഒരു സ്പെഷ്യൽ ഡ്രൈവായി ഞങ്ങൾ കുട്ടികൾ ഓടിക്കുന്ന വാഹനങ്ങൾ പിടിച്ചെടുക്കുന്ന ഒരു ഡ്രൈവ് നടത്തിയത്. ഇതില് മാനവേദൻ സ്കൂള്, എരഞ്ഞിമങ്ങാട് സ്കൂള്, അതേപോലെ തന്നെ മമ്പാട് കേന്ദ്രീകരിച്ചുള്ള സ്കൂളുകളിലേക്ക് വരുന്ന കുട്ടികളുടെ കയ്യിൽ നിന്നുമാണ് ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചതിനുള്ള വാഹനങ്ങൾ പിടിച്ചെടുത്തിട്ടുള്ളത്. ഇതില് ഈ കുട്ടികൾക്ക് എസ്ബിആർ തയ്യാറാക്കി ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുമ്പാകെയും രക്ഷിതാക്കളുടെ പേരിൽ ഈ കാര്യത്തിന് ക്രൈം കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു.
സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വാഹന പരിശോധന തുടരുമെന്നും രക്ഷിതാക്കൾ ജാഗ്രത കാണിക്കണമെന്നും ലൈസൻസ് ഇല്ലാത്ത കുട്ടികൾക്ക് വാഹനങ്ങൾ നൽകരുതെന്നും നിലമ്പൂർ സിഐ സുനിൽ പുളിക്കൽ പറഞ്ഞു. News bureau, Nilambur.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.